നമസ്കാരം. വരൂ വരൂ, സംശയിക്കണ്ട. റിട്ടയർഡ് ഹെഡ്മാസ്റ്റർ തുളസീധരൻ പിള്ള, അത് ഞാൻ തന്നെയാ. ആ, ഇതെൻ്റെ ഭാര്യ രാധിക, അതെൻ്റെ മോള് മീര. ഇവിടുത്തെ എഞ്ചിനീയറിംഗ് കോളേജിലാണ് പഠിക്കണേ. ഏ, എന്താ തരണേ? ഓ, ഡോഗ്സ്. അവരങ്ങ് മോളിലാ, നാലെണ്ണമാ. ആദ്യം ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ, ബാക്കി മൂന്നും മണം പിടിച്ച് വന്ന് കയറിയതാ. ആദ്യത്തേനെ കൊണ്ടുവന്നത് മേലെ താമസിച്ചിരുന്ന ഗിൽബർട്ടും ഫാമിലിയോ. പെൻഷൻ കാശിനും ബാങ്ക് ബാലൻസിനും പുറമെ ചെറിയൊരു വരുമാനം കൂടിയാകല്ലോ എന്ന് കരുതിയ വീടിൻ്റെ മുകളിലത്തെ നില ഗിൽബർട്ടിനും ഫാമിലിക്കും വാടകയ്ക്ക് കൊടുത്തത്. മാത്രമല്ല വെറുതെ കിടന്ന് നശിക്കണ്ടെന്നും കരുതി. വിചാരിച്ച പോലെയല്ല, നല്ല അടക്കവും ഒതുക്കവും ഉള്ള ഫാമിലി.
ഏതോടി ചായ? ആ ചായ ഒരു ചായ പോലും ഉണ്ടാക്കാൻ അറിയാത്തത് നിന്നെയൊക്കെ എന്തിനാടി ഇങ്ങോട്ട് കെട്ടിയെടുത്ത?
ദേ മനുഷ്യ, നിങ്ങളോട് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട് എന്റെ അമ്മയ്ക്ക് പറയല്ലേന്ന്.
എന്നാ പിന്നെ വേണ്ടടി, അമ്മയെന്നുള്ള മാറ്റി ഒരു വെറൈറ്റി കാര്യം നിന്റെ അച്ഛന് പറയാം. മരമാക്രി.
ഓ, ഒരു നല്ല തന്തയുടെ മോൻ.
എന്റെ അപ്പൻ എന്താടി കുഴപ്പം? ഒന്ന് കേട്ടിട്ട് തന്നെ കാര്യം. ആഹാ, എന്റെ അപ്പൻ ഇത്ര ചെറ്റയൊന്നും ആയിരുന്നില്ല നീ ഇമ്മ പറയുന്ന.
ഇങ്ങനെയൊക്കെയാണെങ്കിലും വാടകയുടെ കാര്യത്തിൽ ഗിൽബർട്ട് ഒരു കണിശക്കാരനായിരുന്നു. ഇതിലൊരു അഞ്ഞൂറ് കുറവുണ്ടല്ലോ.
ആ, എഴുതി വെച്ചു, അവസാനം എടുക്കാം.
ആരുടെ അവസാനം? എൻ്റെയോ? അങ്ങനെ ഗിൽബർട്ടിൻ്റെയും ഫാമിലിയുടെയും സ്നേഹപരിചരണങ്ങൾ ഏറ്റുവാങ്ങി കണ്ണും മനസ്സും നിറഞ്ഞിരിക്കുമ്പോഴാ ആദ്യത്തെ ഇനം ഇവിടെ വന്നിറങ്ങിയത്. ഇവൻ ഡൊമിനിക്.
ഇവന്റെ എക്സാമിന് ഇനി ഒരു മാസം കൂടിയുള്ളൂ. ആ ഒരു മാസം ഇവൻ നിന്റെ കൂടെ നിൽക്കട്ടെ.
ഇവിടെ വന്ന് എന്നിട്ട് ഞാൻ പറയുന്നതല്ലേ, പക്ഷെ ഇവൻ കേക്കണ്ടേ?
ഇപ്പോഴും കക്ഷിയുടെ ആറ്റിറ്റ്യൂഡ് അത് തന്നെയാ. എന്തായാലും ഇനി ഹോസ്റ്റലിൽ നിർത്തണ്ടെന്ന് തന്നെ തീരുമാനം. കോഴ്സ് കഴിഞ്ഞാൽ ഉടനെ ഞാൻ ഇവനെ സ്റ്റേറ്റ്സിൽ കൊണ്ടുപോകും. ചെന്ന ഉടനെ അതിന്റെ പേപ്പേഴ്സൊക്കെ ശരിയാക്കണം.
ഞാൻ സ്റ്റേറ്റ്സിലേക്കൊന്നും പോകുന്നില്ല. നമ്മുടെ നാട്ടിൽ എം ബി എ കൊണ്ട് വെള്ളക്കാരൻ്റെ കീഴിൽ അടിമപ്പണി ചെയ്യാനോ? It's shame.
ഒന്നും കാണാതെ അച്ചായൻ ഇവനെ എം ബി എക്ക് വിടത്തില്ലല്ലോ.
ഞാൻ സ്റ്റേറ്റ്സിലേക്ക് പോവാതിരിക്കാൻ മറ്റൊരു കാര്യം കൂടിയുണ്ട്.
കാര്യം കണ്ടു കഴിഞ്ഞപ്പോ എന്നെ കളഞ്ഞിട്ട് പോയിക്കളയാവുന്ന വല്ല വിചാരവും മനസ്സിലുണ്ടേല് കർത്താവാണ് ഞാൻ കെട്ടിത്തൂങ്ങിച്ചാവും. എല്ലാ കാര്യങ്ങളും എഴുതി വെക്കുകയും ചെയ്യും.
ഇതൊരു സ്ഥിരം പാറ്റേൺ ഭീഷണിയാണെന്ന് എനിക്കറിയാം. പക്ഷെ ഞാൻ പേടിച്ചു. സോ എൻ്റെ എം ബി എ നാടിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യാമെന്ന് ഞാൻ തീരുമാനിച്ചു. Now I am thinking of my own business.
ഉവ്വ്, ഈ തിങ്കുന്നതല്ലാതെ ഇന്നേ വരെ ഒരു പണിക്കും അവൻ പോയിട്ടില്ല. ഒരുമാതിരി റോഡ് വീലറിൻ്റെ സ്വഭാവ. ഇരിക്കുന്നിടത്തും കിടക്കുന്നിടത്തും ദേ ഇങ്ങനെ. പക്ഷേ നല്ല രാശിയുള്ള ഇനവാ. അവൻ കാലുകുത്തി ഒരു മാസം തികഞ്ഞില്ല, നല്ല രീതിയിൽ നടന്നിരുന്ന ഗിൽബർട്ടിന്റെ ബിസിനസ് പൊട്ടി. രാഖ്യുരാമാനം ഗിൽബർട്ടും ഫാമിലിയും നാട്ടിലേക്ക് മടങ്ങാൻ തീരുമാനിച്ചു. തൻ്റെ എല്ലാമെല്ലാമായ സ്കൂട്ടർ ഗിൽബർട്ട് ഡൊമിനിക്കിന് സമ്മാനിച്ചു.
ഇരിക്കട്ടെ, എന്നെ കാത്തോണേ. ഒന്നായി വരൂടാ പിതാവേ.
വാടക ഇനത്തിൽ കുറച്ച് നഷ്ടമുണ്ടായാലെന്താ, അച്ചടക്കവും കൃത്യനിഷ്ഠയുമുള്ള ഒരു ഫാമിലി ഒഴിഞ്ഞു പോകുന്നത് കണ്ടപ്പോൾ മനസ്സിൽ വല്ലാത്തൊരു കുളിർമ തോന്നി. അനിയ, ഇനി എന്താ ഇനി എൻ്റെ ഉദ്ദേശം?
അടുത്ത ആഴ്ച എക്സാം തീരും, അതേ ഞാനങ്ങ് പോവും.
ഒരാഴ്ച. എന്നാ ശരി.
ഓ
ഒരാഴ്ച കഴിഞ്ഞിട്ടും പോകാനുള്ള ഉദ്ദേശം അവനില്ലെന്ന് മനസ്സിലായപ്പോൾ ചെറിയ ബുദ്ധിമുട്ടോടെയാണെങ്കിലും ഞാൻ അവനെ കണ്ട് സംസാരിക്കാൻ തീരുമാനിച്ചു. അനിയ, എനിക്ക് കെട്ടിക്കാൻ പ്രായ ഒരു മോളുണ്ട്. ഇങ്ങനൊരു ചെറുപ്പക്കാരൻ ഒറ്റയ്ക്കിവിടെ താമസിച്ചാൽ അതവളുടെ ഭാവിയെ ബാധിക്കും.
സോറി ചേട്ടാ, ചേട്ടൻ്റെ ഫീലിങ്സ് എനിക്ക് മനസ്സിലാവും. ഒരു രണ്ട് ദിവസം അതിനുള്ളിൽ ഞാനെല്ലാം മാനേജ് ചെയ്യും.
ഓ, അന്നേരം എനിക്കവനോട് ചെറിയൊരു സഹതാപം തോന്നി. ഒരച്ഛൻ്റെ മനസ്സ് അവന് മനസ്സിലായല്ലോ.
ആ വലിച്ച് കേറ്റിനേന്റെ കാശാലുള്ള മോനൊന്ന് വാങ്ങിച്ച് വായിക്കാൻ.
ഇവൻ ഉമ്മൻ.
രാവിലെ തന്നെ കെട്ടിയെന്നുള്ളൂ ഓരോ വക്ക് വെട്ടി ചെങ്ങൈമാര്.
എടാ ഉമ്മൻകോശിടാ,
ആ നാണം കെടുത്തല്ലേടേ.
കേറ.
അളിയാ, നിന്റെ ബിസിനസ് പ്ലാനൊക്കെ എന്തായി?
ആ, I have lot of plans buddy. പക്ഷേ ഒരു ഫണ്ടർ കിട്ടണം.
ഡാ, നിന്റെ ഡാഡികളപ്പോ എന്തിനാടാ വേറൊരു ഫണ്ടർ?
ആ റിലേഷനൊക്കെ ചളമായി മോനെ. ഞാൻ സ്റ്റേറ്റ്സിലേക്ക് ചെല്ലുന്നില്ലെന്ന് പറഞ്ഞപ്പോ പപ്പ എൻ്റെ അക്കൗണ്ടിൽ കൊണ്ടുവന്ന് പാറ്റി ഇട്ടു. ഇപ്പൊ പുതിയ സ്ഥലത്ത് റെന്റ് ഒപ്പിക്കാനുള്ള ഓട്ടത്തില ഞാൻ.
ഓഹോ, നീ എന്നെ ഇപ്പൊ റെന്റ് ഷെയറിങ്ങിന് വിളിച്ചു വരുത്തിയാണല്ലേ?
ഞാനങ്ങനെ ചെയ്യൂടാ.
ഓഹോ,
എടാ അതെ, നമ്മൾ കയറി ചെല്ലുമ്പോ അവിടെ തവളയുടെ കണക്കിനൊരു സാധനം ഇരിപ്പുണ്ടാവും. മൈൻഡ് ചെയ്തേക്കർ നമ്മുടെ ഓണറാ.
ഏതാ സാധനം? ഓഹോ, കുരിശാണല്ലേ?
ആ
ഇതാണോ തവള?
മൈൻഡ് ചെയ്യണ്ട.
നിർത്ത് നിർത്ത് നിർത്ത്. ആ,
പിള്ളച്ചേട്ടനല്ലേ പറഞ്ഞത് തനിച്ച് താമസിച്ച ബുദ്ധിമുട്ടാവുമെന്ന്? പോയാ ഇതിപ്പോ ഞങ്ങൾ രണ്ടുപേരല്ലേ. I manage it.
ഇതൊരുമാതിരി കോണത്തിലെ മാനേജിങ് ആയിപ്പോയി. ആ, ഇതെന്താ പട്ടി കടിച്ചാ?
മറ്റുള്ളവരുടെ കീഴിൽ വർക്ക് ചെയ്യാന്നൊക്കെ പറയുമ്പോൾ നമുക്കെന്തെങ്കിലും ന്യൂ ബിസിനസ് പ്ലാൻ ചെയ്താലോ?
നീ പ്ലാൻ ചെയ്യ് ബഡി, പ്ലാനിങ്ങിന് ഫണ്ട് വേണ്ടല്ലോ.
ഇത് തനി നാടനാ, തീറ്റാനും വളർത്താനും ആരുമില്ല. അതുകൊണ്ട് തന്നെ എല്ലാം ഓടി നടന്ന് സ്വയം കണ്ടെത്തണം. എന്നാലോ ആർക്കും ഒരു വിലയില്ല. ഏ
ഗുഡ് മോർണിംഗ്.
ഏ
thank you. ഒരു ഇന്റർവ്യൂ ഉണ്ടേ.
ഓഹോ, അപ്പ ഇതാണ് ആ പേപ്പർ തിന്നണ ഇനം. അനിയ, പേപ്പർ വായന ഞാൻ നിർത്തി. അന്നേരം തീറ്റ നഷ്ടപ്പെട്ട നായയെപ്പോലെ എൻ്റെ നേരെ ഒന്ന് മുരണ്ട് അവൻ മുകളിലേക്ക് കയറിപ്പോയി. അവൻ്റെ പേപ്പർ തീറ്റ ഞാൻ നിർത്തിയത് കൊണ്ടാണോ എന്നറിയില്ല, പിറ്റേന്ന് അവൻ്റെ കെയർ ഓഫിൽ പുതിയൊരു ഇനം വന്നു കയറി. രണ്ടെണ്ണത്തിൻ്റെ ശല്യമുണ്ടായിരുന്നെങ്കിലും ഈയൊരിനം വന്നു കയറിയപ്പോഴാ എൻ്റെ മനസ്സമാധാനം പോയത്.
ഹാ,
ഇവൻ ഗൗതം.
എന്തുവാടാ ഇത്?
മാഷിന്റെ അടുത്ത് ട്യൂഷൻ വരുന്ന കുട്ടിയാണോ?
നീ വാ, കഥയൊക്കെ ചേട്ടൻ പറഞ്ഞു തരാം കേട്ടോ.
എവിടെയോ കണ്ടിട്ടുണ്ടോ എന്നൊരു സംശയം.
വാ, കാണും കാണും. ഇത് ഗൗതം, പാരഡൈസ് ബാറിലെ സിംഗർ കം ഗിറ്റാറിസ്റ്റാ.
ഓ ഹായ്.
ഹായ്.
നിന്റെ ബിസിനസ് പ്ലാനിന് ഫണ്ട് അറേഞ്ച് ചെയ്യാൻ പറ്റിയ കക്ഷിയാ. ഒരുപാട് കോണ്ടാക്ട്സ് ഉണ്ട്.
ഈയൊരിനത്തിൻ്റെ മറ്റൊരു കുഴപ്പാ ഓരിയിട്ടാളെ പേടിപ്പിക്കും.
ഞാൻ ഇത്രേ പറഞ്ഞോളൂ. പറഞ്ഞു തീർന്നതും അവൾ എന്റെ ചെവിക്കുള്ളൊരു അടിയളിയാ.
നീ അത് വിടളിയാ. ആ,
അതിനിടയ്ക്ക് ഇവിടെ വന്നിരുന്ന യവനും ഒരു സ്വൈരം തരൂല. അവന്റെ അപ്പച്ചന്റെ ഒരു പീലു.
പോടടാ.
ഇവന്റെ ഈ ഓരിയിടല സഹിക്കാൻ കഴിയാത്ത ഈ കലാപരിപാടി മിക്ക രാത്രികളിലും കാണും. കിടന്നുറങ്ങടാ, പാതിരാത്രി ഓരിട്ട് മനുഷ്യനെ പഠിപ്പിക്കാതെ.
സാർ, ഈ മൂവായിരം രൂപ നഷ്ടമാണ്.
ഗൗതമനത് മനസ്സിലായല്ലോ.
ആ.
ഗൗതമന്റെ പാട്ടിന് മൂവായിരം രൂപ തരുന്നത് മാനേജ്മെന്റിന് നഷ്ടമാ. പക്ഷേ ചിലവന്മാർ വന്ന് രണ്ടെണ്ണം അടിച്ചു അവിടെ ഇരിക്കും, എഴുന്നേറ്റ് പോവില്ല. പിന്നെ കസ്റ്റമേഴ്സ് അല്ലേ, പിടിച്ചിറക്കി വിടാനും പറ്റത്തില്ല. അവിടെയാണ് ഗൗതമിന്റെ ചെറിയൊരു ഹെൽപ്പ്. That's all.
ഇവൻ സണ്ണി. ഇതാണ് ആ നാലാമത്തെ ഇനം.
ഹായ്. ഏയ്,
ബോട്ടിലിന്റെ വലിപ്പം മാത്രമുള്ള ഇവന്റെ സ്വഭാവം ബോട്ടിലുമായി ബന്ധപ്പെട്ടതാ. മണം പിടിക്കുന്നതിൽ ഇവൻ ഏറെക്കുറെ പോലീസ് നായ പോലെ തന്നെയാ. പക്ഷേ ഒരു വ്യത്യാസം മാത്രം, ഇവൻ പെൺവർഗത്തിന്റെ മണം മാത്രമേ പിടിക്കൂ.
Blue lady.
Sorry?
Blue lady അല്ലേ കുട്ടി ഉപയോഗിക്കുന്ന perfume?
Yeah. How do you know?
നിങ്ങളെപ്പോലത്തെ കുട്ടികളൊക്കെ ബ്ലൂ ലേഡിയാണ് ഉപയോഗിക്കണേ.
Oh, you shut up.
ഒരു പെണ്ണിൻ്റെ ക്യാരക്ടർ മനസ്സിലാക്കാൻ അവളുടെ ഹാൻഡ് റൈറ്റിംഗ് നോക്കുന്നതിനേക്കാൾ നല്ലത് അവളുടെ പെർഫ്യൂം നോക്കണതാണ്. ഇത് ഞാൻ പറഞ്ഞല്ല കേട്ടോ, ക്രിസ്ത്യൻ ഡിയോർ പറഞ്ഞ.
ഇങ്ങനെ മണം പിടിച്ചു കഴിഞ്ഞാൽ ഇവനത് എങ്ങനെയെങ്കിലും കടിച്ച് വലിച്ചെടുത്തോണ്ട് പോരും. ഇങ്ങനെ എടുത്തുകൊണ്ട് പോകുന്ന ഒരുപാടുണ്ട് അവൻ്റെ കയ്യിൽ.
Babe from Chandni, my love from Tessa, Sangeetha, Soumya Mathews, Sophia, Tanya.
എടാ, നമുക്ക് പെർഫ്യൂം ബിസിനസ് പ്ലാൻ ചെയ്താലോ? എങ്ങനെയുണ്ടോ? ഏ
എടാ, എനിക്കിതൊരു ബിസിനസ് പ്ലാൻ ആക്കാൻ പരിപാടിയില്ല. I did mechanical engineering കേട്ടാ.
ഈ പെർഫ്യൂം തിയറി കൂടാതെ അവന് മറ്റൊരു തിയറി കൂടിയുണ്ട്, ഓൾഡ് is gold. എന്നെപ്പോലുള്ളവരുടെ ഉറക്കം കളയാനുണ്ടായ തിയറി.
Best lady, best lady, best lady അല്ലേ?
എന്തോ?
ആന്റി ഉപയോഗിക്കുന്ന പെർഫ്യൂം ബെസ്റ്റ് ലേഡി അല്ലേ?
അയ്യോ, ഞാനതൊന്നും ഉപയോഗിക്കത്തില്ല. ഇത് കാച്ചി എണ്ണയുടെ മണമാ.
ആണോ?
ഉം.
എന്തും ആണോ ഇത്? എന്നിട്ട് കാച്ചിയാണ് ആന്റി?
അത് പിന്നെ
തുളസി ഇട്ട് കാച്ചിയ എണ്ണ. എന്താ അനിയന് വേണോ? കേറിപ്പോടിയാത്ത്. അവളുടെ ഒരു ചെടി പരിചരണം.
എന്തു മനുഷ്യനാ ഇത്?
കാച്ചിയ എണ്ണ എൻ്റെ ഒരു വീക്ക്നെസ് ആയിരുന്നു. പക്ഷെ അതോടെ ഇവളുടെ കാച്ചിയ എണ്ണ ഞാൻ നിർത്തിച്ചു.
എന്തൊക്കെ പറഞ്ഞാലും മാഷും മോളും ഇല്ലാത്തപ്പോ അവരെനിക്കൊരു കൂട്ടാ.
ഏ ഇത്രയായിട്ടും അവന്മാരെ ഇവിടുന്ന് ഇറക്കി വിടാതിരിക്കുന്നത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാനൊരു പോങ്ങനാണെന്ന്.
ആ.
എന്നാ അങ്ങനെയല്ല. ബലം പ്രയോഗിച്ച് അവന്മാരെ ഇവിടുന്ന് ഇറക്കി വിട്ടാൽ അതിൻ്റെ പേരിൽ അവന്മാരെന്തെങ്കിലും പറഞ്ഞു വരുത്തും. കെട്ടിക്കാറായൊരു മോളും കെട്ടിയിടാറായൊരു ഭാര്യയുമുണ്ടെനിക്ക്. അവസാനം സഹികെട്ട് ഞാൻ ആ പണി ചെയ്തു. ഇനി സൂക്ഷിക്കേണ്ടത് നിങ്ങളാ. പരാതിയും പറഞ്ഞ് ഒരൊറ്റെണ്ണം ഇതിനകത്ത് വന്നു പോകരുത്.
ഹേ.